ഈ പെണ്ണിനണ്ട് കാണില്ല, ഇപ്പൊ വരാന്ന് പറഞ്ഞ ഇപ്പൊ ഒരു പോക്ക് പോയതാണ്. പെണ്ണിനോട് അപ്പം തന്നെ ഞാൻ പറഞ്ഞേക്കണ്, തട്ടിമുട്ടി എവിടെ നിൽക്കണ്ട, ആൾക്കാരെ കൊണ്ട് പറയിപ്പിച്ചാണ്ടാന്ന്. വെച്ച പെണ്ണിങ്ങനെ ഇവിടെ ഇങ്ങനെ ഇരിക്കല്ലേ വിചാരിച്ചിട്ട് വേണ്ട പറഞ്ഞയച്ചതാണ്. ഇപ്പൊ തോന്നുന്നു വേണ്ടില്ലേ, ഇനിയിപ്പോൾ ഇവിടെ ഉള്ളോള് ഇനിയിപ്പോൾ ഇത് കണ്ടുകൊണ്ട് വന്നിട്ടുണ്ടെങ്കിൽ ഇനിയിപ്പോൾ മതി, ഓളെ തൊള്ളയിൽ കൊടുക്കണം മുഴുവൻ ഞങ്ങൾ കേൾക്കേണ്ടി വരും. ആ പെണ്ണ് ഒരു പോക്കാണ്ട് പോയാലോള്. ഇവിടെ ഒന്ന് ഇരിക്കഞ്ഞ്. എത്ര നേരായി കാര്യം തീർത്തിരിക്കണ ഒരു പെണ്ണാണെന്നുള്ള ബോധം ഓൾക്കില്ല. മനുഷ്യന് പറഞ്ഞയക്കണ്ടില്ലേ? ഇപ്പോഴുള്ളവർക്കും ഓടെ ഉം മോളെ എവിടേക്കെങ്കിലൊക്കെ പറഞ്ഞയച്ചിട്ടുണ്ടാവും. അപ്പൊ കാണാതായപ്പോഴേ ബേജാറായിട്ട് ഇവിടെ വന്ന് ഇരിക്കുകയാണ്. ഈ തള്ളക്ക് ഇപ്പോഴും നേരം വെളുത്തിട്ടില്ല. കാര്യം തീർത്ത പെണ്ണിനെ ഇങ്ങനെ എല്ലായിടത്തേക്കും തേണ്ടി നടപ്പിക്കുക. ഇതിൽ തന്നെ ആൾക്കാരെ കൊണ്ട് പറഞ്ഞ് മടുത്തിക്കണ് ഇവളെ പറ്റിയിട്ട്. എന്നിട്ടും പഠിച്ചിട്ടില്ല. ഏതായാലും നല്ല പുതിയ തീർത്തെടുത്തോളാം. അല്ല, എന്റെ ഇപ്പൊ നിങ്ങളിപ്പോ അങ്ങോട്ട് നോക്കിയിട്ട് ഇങ്ങനെ ഇരിക്കണ്, ആരാ കാത്തിക്ക് നിങ്ങള്? അത് മോളെ, സെറിമോളെ, ഓളെ കൂട്ടുകാരത്തി ഉണ്ടല്ലോ, ഓളൊപ്പം കല്യാണം കഴിഞ്ഞ. അപ്പൊ ഓള് മാപ്പിളോട് ഇങ്ങോട്ട് വന്നിക്കണ്. അപ്പൊ ഓള് വിളിച്ചീന്. അപ്പൊ കൊറേ കാലമായാലും അപ്പൊ ഓള് ഓളും കൂടി കണ്ടിട്ട് അപ്പൊ എന്നോട് പറഞ്ഞിമ്മ ഞാൻ ഏതായാലും ഓളടുത്തൊന്ന് പോയി വരട്ടേന്ന് പറഞ്ഞിട്ട് പോയതാണ്. പക്ഷെ ഞാൻ ഓളോട് പറഞ്ഞിക്കണ് എളുപ്പം വരാന്. അപ്പൊ ഓളെ കാണാത്തോണ്ട് ഇങ്ങനെ ഇവിടെ വന്ന് ഇരുന്നതാണ്. എന്തേ മോളെ? അല്ല അമ്മ, നിനക്ക് തീരെ അന്തല്ലേ? ഒരു കാര്യം തീർത്ത പെണ്ണിനാണ് നാല് പേരേക്ക് തെണ്ടിക്കാൻ നടക്കണത്. നിനക്ക് എത്ര കിട്ടിയാലും നിനക്ക് മനസ്സിലാവൂലല്ലോ. ഇതിൽ തന്നെ ആൾക്കാരെ കൊണ്ട് പറയിപ്പിച്ച. ഇനിയിപ്പോ കാര്യം തീർത്ത പെണ്ണിനെ ഇങ്ങനെ പുറത്ത് ഇങ്ങനെ നടത്തിയിട്ടുണ്ടെങ്കിൽ ആൾക്കാർക്ക് ഇനി അത് മതി. നല്ലൊരു കാര്യം വരും. ഇനിയിപ്പോ ഓൾക്ക് കാര്യം ശരി, ഓളെ കൂട്ടുകാരിയൊക്കെയാണ്. ഏഹ് അയച്ചിട്ട് ഇങ്ങനെ എപ്പോഴും ഇങ്ങനെ പറഞ്ഞേക്കാണ്. കഴിഞ്ഞ മാസമല്ലേ ഓള് വന്നപ്പോ ഓള് പോയി കണ്ടിനത്. ഇതെല്ലാം മാസം മാസം മാപ്പിളോട് വരുമ്പോ ഇവള് ഇങ്ങനെ കാണുന്ന എന്ത് നേർച്ച ഉണ്ടാ? നിങ്ങൾ കാര്യം മനസ്സിലാക്കുന്നത് നല്ലതാണ്. പെണ്ണിനെ നല്ല കാര്യം വരുമ്പോൾ അവിടുന്ന് കെട്ടിച്ചാളേ. ഇച്ചുണ്ട് എൻ്റെ മക്കള്, അയറ്റങ്ങൾക്ക് നല്ല ഭാവി വരണമെങ്കിൽ ഇവളാദ്യം കെട്ടിച്ചണം, ഇല്ലെങ്കിലേ നടക്കൂല. തീരെ ഒരു സുഖമില്ലാത്ത പരിപാടി. മനുഷ്യനുള്ള സമാധാനം പോയോളൂ. എന്നെ ഈ കുടുംബത്തിൽ കയറി അന്ന് അന്ന് ഞങ്ങളുടെ സമാധാനം പോയി. ഏയ് എത്ര പറഞ്ഞാലും നിങ്ങൾക്ക് മനസ്സിലാവൂല. ഇനി മനസ്സിലാവൂല. എന്തെങ്കിലും ആൾക്കാർ പറഞ്ഞ കേട്ടാലേ അപ്പം നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ.
പഠിച്ചോനെ, ഇപ്പൊ ഓളെ തൊള്ള കിടക്കണം മുഴുവൻ ഞാൻ കേട്ട്. പിന്നെ ഓളെ പറഞ്ഞേക്കണ്ടില്ലേ? ഇതൊന്നും ഇപ്പൊ ഞാൻ ഓളെ തൊള്ളേന്ന് കേൾക്കേണ്ടി വന്നില്ലേ? ഇനി ആ പെണ്ണ് വന്നാൽ ഇനി എന്തൊക്കെയാ ഓള് പറയാന്ന് വെച്ചാൽ അറിയില്ല. തന്നെ ഓൾക്ക് ഇവളെ കണ്ണിനെ കണ്ടൂടാ. എത്താ കാട്ടിൻ്റെ കുട്ടീൻ്റെ വീതി. ഇതിനാ പെണ്ണിനൊന്നും കാണില്ലല്ലോ. പഠിച്ചോനെ, ഇവിടെ നേരെ വേറെ വാങ്ങിക്കൊടുത്ത് പെണ്ണിനോട് അപ്പം തന്നെ ഞാൻ പറഞ്ഞിക്കണ്, ഇജ്ജ് എളുപ്പം വാട്ടാ, എളുപ്പം വാ, എൻ്റെ നാത്തൂനെ സ്വഭാവം എനിക്ക് അറിയണല്ലേന്ന്. ആ അമ്മ ഞാൻ എളുപ്പം വരാന്ന് പറഞ്ഞിട്ട് അവർ പോക്ക് പോയതോള്. വീണായി പെണ്ണ്. ഏതായാലും ഓള് വരറ്റാ, വല്ല പൂതി ഞാൻ കാണിച്ചു കൊടുത്തോളാം. ഇവിടെ ആരുമില്ലേ? അമ്മ എവിടേക്കും പോയ? ഇനിയിപ്പൊ ഇന്നെ പറഞ്ഞയച്ചിട്ട്. ഇതെന്താ വാതിലൊക്കെ തുറന്നിട്ട്? ആ, ചിലപ്പോ ബാങ്ക് കൊടുത്തില്ല, ഉമ്മ നിസ്കരിക്കാൻ വേണ്ടി അങ്ങോട്ട് പോയിട്ടുണ്ടോ? ഉമ്മാ, ഏ ഞാനിപ്പോ അവിടൊക്കെ നോക്കിയപ്പോ നിങ്ങളെ കണ്ടില്ല. അപ്പൊ ഞാൻ ചേച്ചി എന്നാ നിസ്കരിക്കാൻ കേറിയിട്ടുണ്ടാവുന്ന്. അല്ലമ്മ, എന്തേപ്പ നിനക്ക് പറ്റി? ഞാൻ പോവോളം കുഴപ്പമൊന്നുമില്ലല്ലോ, എന്തേപ്പ പറ്റി നിനക്ക്? ജേ മുണ്ടാതെ ഇജ്ജ് പൊയ്ക്കോ. അന്നോട് ഞാൻ ഇവിടുന്ന് പോകുമ്പോ ഞാൻ പറഞ്ഞേക്കണേ, ഏ നേരത്തെ കാലത്ത് കൊണ്ട് പോരേന്ന്. ഇജി എല്ലാ നാടും ചുറ്റിയിട്ട് നടക്കാനേ ഇജിപ്പോഴും കിള്ളക്കുട്ടിയൊന്നല്ല. അന്നെ കാര്യം തീർത്തിരിക്കണ ഒരു പെണ്ണാണെന്നുള്ള ബോധം എനിക്ക് ഉണ്ടായിക്കോട്ടെ. പിന്നെ പറഞ്ഞാൽ എൻ്റെ നാത്തൂന്റെ സ്വഭാവം ഞാൻ എനിക്ക് ഞാൻ പറയാതെ തന്നെ എനിക്ക് അറിയാലോ. ഏഹ് ഉജ്ജി ഇവിടുന്ന് ഇറങ്ങണ തന്നെ ഓൾക്ക് ഇഷ്ടമല്ല. ഇജ്ജ് ഇവിടെ സത്യം പറഞ്ഞാൽ ഇജ്ജ് കാര്യം തീർത്ത് ഇവിടെ വന്നെ ഓൾക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല. പിന്നെ എങ്ങനെ ഓൾക്ക് ഇജ്ജ് ഇങ്ങനെ തെണ്ടി നടക്കണ ഓൾക്ക് പറ്റുമോ? എല്ലോ അറിഞ്ഞിട്ട് ഞാൻ എന്നോട് എല്ലാതും ഞാൻ എന്നോട് പറഞ്ഞു തരില്ലേ? അല്ല, ഇജ്ജ് ഇപ്പോഴും കിള്ളക്കുട്ടിയെന്നപ്പ എൻ്റെ വിചാരം. കാര്യം ശരി, എൻ്റെ കൂട്ടുകാരത്തിനെ കാണാൻ പോയതാണ്. പക്ഷെ ഇജ്ജ് കാണ ഇജ്ജ് എന്നോട് എന്തെന്നാ പറഞ്ഞത്? ഇമ്മ ഞാൻ അഞ്ച് മിനിറ്റ് തയ്ച്ച് നിൽക്കൂലെന്ന് പറഞ്ഞിട്ട് ഇജ്ജ് ഇപ്പൊ പോയിട്ട് ഇപ്പൊ എത്രയായി? രണ്ട് മണിക്കൂറിന്റെ മേലായി. അല്ല ഇജ്ജ് അനക്ക് എന്താ? അന്നോട് ഞാൻ എന്താ ഈ പറഞ്ഞു തരുന്നത്? അനക്ക് തീരെ അന്തല്ലേ അവളെ? ഓ അതാണ് പ്രശ്നം. ഇജ്ജ് അപ്പൊ തന്നെ തോന്നിയേക്ക നാളെ ഇരുത്തം കണ്ടപ്പോ തന്നെ ഇവിടെ എന്തെങ്കിലുമൊക്കെ ആറ്റം ബോംബ് ഇവിടെ ഉണ്ടാക്കിയിട്ടുണ്ടാവുമെന്ന്. എനിക്ക് നല്ല ബോധമുണ്ട്, ഞാൻ കാര്യം തീർത്തൊരു പെണ്ണാണ്. അയച്ചിട്ട് എനിക്ക് പോണടത്തേക്ക് പോണ്ടേ? ഞാൻ കാലാകാലം ഈ റൂമിൽ ഇങ്ങനെ അടച്ചിട്ടിരിക്കാനാ ഇപ്പൊ എന്റെ നാത്തൂനോട് തീരുമാനിച്ചിരിക്കണത്.
ആ പിന്നെ അതൊക്കെ പണ്ടേന്. കാര്യം തീർത്താല് പെരൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തിറങ്ങാൻ പാടില്ല, ഇനി ഒരു കല്യാണത്തിന് ഇറങ്ങാൻ പാടില്ല, വിരുന്നേര് പിന്നെ വിരുന്നേര് വന്നാൽ അവരെ മുഖത്ത് നോക്കാൻ പാടില്ല, വിരുന്നിന് പോകാൻ പാടില്ല. അതൊക്കെ പണ്ടേനിമ്മ. ഇപ്പത്തെ കാലത്തൊന്നും അത് നടക്കൂല. കാര്യം തീർത്തത് മൂപ്പരെ പ്രശ്നം കൊണ്ടാണ് കാര്യം തീർത്ത് ഇങ്ങോട്ട് വന്നത്, അല്ലാണ്ട് എൻ്റെ പ്രശ്നം കൊണ്ടല്ല. പിന്നെ ഈ നാട്ടുകാരും വീട്ടുകാരും, ഓ എൻ്റെ റബ്ബേ, ഈ നാട്ടുകാരും വീട്ടുകാരാണോ നമുക്ക് ചെലവിന് തരുന്നത്? ഞാൻ അറിയാൻ വേണ്ടി ചോദിക്കണേ, എന്തിനാ ഇമ്മ നിങ്ങൾ താത്താൻ്റെ വർത്താനം കേട്ടിട്ട് നിങ്ങൾ ഇന്നങ്ങനെ കടി തുള്ളണത്? ഞാൻ അറിയാൻ വേണ്ടി ചോദിക്കുകയാണ്. പിന്നെ കാര്യം തീർത്ത് ഓർക്ക് വേണ്ടെങ്കിൽ പിന്നെ ഞാൻ പിന്നെ എൻ്റെ പെരേക്കല്ലാണ്ട് എനിക്ക് വേറെ എവിടേക്കും പോകാൻ പറ്റുമോ? നിങ്ങളെന്താ അത് മനസ്സിലാക്കാത്തത്? പുന്നാരെൻ്റെ മോളെ, അതൊക്കെ പറഞ്ഞ ശരി തന്നെയാണ്, പണ്ടത്തെ കാലല്ല, ഇതൊക്കെ ഇജ്ജ് പറഞ്ഞ ശരി തന്നെയാണ്. പക്ഷെ എൻ്റെ നാത്തൂന് പറഞ്ഞ ഓരോ വർത്താനം കേട്ടാൽ എത്തപ്പം ഞാൻ കാട്ടെ? ഞാൻ ഞാൻ ആർതാ കേൾക്കുക? ഇജ്ജ് പറഞ്ഞ ശരി തന്നെയാണ്. കാര്യം തീർത്ത പിന്നെ എൻ്റെ പെരേക്കല്ലാണ്ട് എനിക്ക് വേറെ എവിടേക്കും പോകാൻ സ്ഥലമില്ല. പക്ഷെ നമ്മൾ എൻ്റെ ആങ്ങളെ പെണ്ണ് കെട്ടിയതാണ്, ഓർക്കൊരു കുടുംബമുള്ളതാണ്. ഏഹ് ഇവിടെ ആരും ഇല്ലെങ്കിലൊക്കെ എനിക്ക് എൻ്റെ ഇഷ്ടത്തിനൊക്കെ നടക്കാം, ചെയ്യുക, പിടിക്കുക. പക്ഷെ ഓനക്കൊരു കുടുംബമാകുമ്പോൾ അവർ അവർ പറഞ്ഞത് ശരി തന്നെയാണ്. ഓൾക്കുണ്ട് മക്കൾ വലുതാവണത്, അവർക്ക് നല്ലൊരു ഭാവി വരണമെങ്കിൽ അമ്മായി ഇവിടെ വന്നിരിക്കേണ്ടതെന്ന് നാട്ടുകാരെ കൊണ്ട് പറയിപ്പിച്ചാൽ ഓർക്ക് നല്ലൊരു ഭാവി ഉണ്ടാവൂല. ചിന്തിച്ചാൽ അതൊക്കെ ശരി തന്നെയാണ്. അതുകൊണ്ട് ഉമ്മാൻ്റെ കുട്ടി അതാണ് വിചാരിച്ചു നല്ലൊരു കാര്യം വരണ വരെ ഇജ്ജ് ഇവിടെ എങ്ങനെയെങ്കിലൊക്കെ നിന്നോ. ഇപ്പം എനിക്ക് ഇങ്ങനെ കാര്യം വരുന്നുണ്ട്, ഇജ്ജ് ഏതായാലും നമ്മളെ നാട്ടുകാരെ ഇത് തൊള്ള ഏതായാലും അടുപ്പിക്കാൻ പറ്റൂല, ഓരുള്ളതും ഇല്ലാത്തൊക്കെ ഉണ്ട് പറയും. അതുകൊണ്ട് ഉമ്മാൻ്റെ കുട്ടി പെരൻ്റെ ഉള്ളിൽ ഒതുങ്ങി നിന്നാലാണ് നല്ലൊരു കാര്യമൊക്കെ വരുള്ളൂ. അതുകൊണ്ട് ഉമ്മാൻ്റെ കുട്ടി ഒതുക്കും പോകണ്ട, ഇവിടെ തന്നെ നിന്നല്ല പത്താ കാട്ടുക. അതിനുമ്മ ഞാൻ എന്ത് ചെയ്തെന്നമ്മ പറയണത്? ഞാൻ എൻ്റെ ആങ്ങളുടെ മക്കൾക്ക് നല്ലൊരു ഭാവി ഉണ്ടാവാൻ തന്നെ ഞാൻ ആഗ്രഹിക്കണത്. പക്ഷെ ഞാൻ വരുന്ന കാര്യങ്ങളൊക്കത്തിന് ഞാൻ നിന്ന് കൊടുക്കണില്ലേ. പിന്നെ നിന്നാൽ നമ്മൾ അന്വേഷിക്കുമ്പോൾ അവർക്കും പറ്റൂല, നമ്മൾ അന്വേഷിക്കുമ്പോൾ ഞമ്മക്കും പറ്റണില്ല. അതുകൊണ്ടല്ലേ അമ്മ കാര്യങ്ങളൊക്കെ മുടങ്ങണത്. എനിക്കും നല്ല ബോധമുണ്ട്, എൻ്റെ ആങ്ങളുടെ മക്കൾ വലുതാവുകയാണ്, അവർക്കും ഭാവിയുണ്ട്. അമ്മായി ഇവിടെ കാലാകാലം നിൽക്കുമ്പോൾ അവർക്ക് അത് ദോഷമാണെന്ന് എനിക്കും അറിയായിട്ടല്ല അമ്മ. പിന്നെ ഞാൻ എത്രയിച്ചിട്ട് ഈ പെരൻ്റെ ഉള്ളിൽ ഇരിക്കുക. അപ്പം എൻ്റെ ഒപ്പം പഠിച്ചവരും അവരൊക്കെ കാണുമ്പോൾ കുറച്ച് നേരം ഒരു മണിക്കൂറാണെങ്കിലും രണ്ട് മണിക്കൂറായിട്ട് അവർ സംസാരിക്കുമ്പോൾ ഞാൻ പഴയ രീതിയിൽ പോവുകയാണ്. അല്ലാണ്ട് പെരയിൽ ഇരുന്നിട്ട് എനിക്കൊരു ഇരിപ്പില്ല, ഒരു സമാധാനമില്ല. അതുകൊണ്ട് അങ്ങനെ നീച്ച് പോവുകയാണ്. എന്നാൽ ആരും എൻ്റെ അവസ്ഥ മനസ്സിലാക്കാതാണ് നിങ്ങളെല്ലാവരും സംസാരിക്കുന്നത്. എൻ്റെ സ്ഥാനത്ത് നിങ്ങളൊക്കെ ആയി നോക്കണം, അപ്പം നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. ഞാനിനി എന്താ ചെയ്യണ്ടിമ്മ?
എല്ലവളെ പറഞ്ഞയക്കണ എൻ്റെ അമ്മാക്കൊരു അന്തല്ല, പോണ അനക്കം കൂടി ഒരു അന്തം ഉണ്ടാകാൻ വേണ്ടിയിട്ടാണ് ഇപ്പൊ ഞാൻ ഈ പറയണത്. അള്ളാഹിനെ വിചാരിച്ചിട്ട് മറ്റുള്ളവരെ കൊണ്ട് പറയിപ്പിച്ചാൽ നിൽക്കണ്ട. എനിക്ക് ഇപ്പൊ നല്ല നല്ല കാര്യങ്ങൾ വരുന്നുണ്ട്. അത് ചിലപ്പോ നമ്മൾ അന്വേഷിക്കുമ്പോൾ നമുക്ക് പറ്റണില്ല, അതുകൊണ്ട് പോവുകയാണ്. അതുകൊണ്ട് പെരൻ്റെ ഉള്ളിൽ ഒതുങ്ങി നിന്നോണ്ടേ ഏഹ് നാല് പെരേക്ക് തെണ്ടാനുള്ള പരിപാടി. ഇജ്ജ് കല്യാണം കഴിക്കാത്ത കുട്ടിയൊന്നുമല്ല, കല്യാണം കഴിച്ചിട്ട് കാര്യം തീർത്തൊരു പെണ്ണാണ്. ആ ബോധം എനിക്കുണ്ടായിക്കോട്ടെ. ചിലപ്പോ എൻ്റെ അമ്മാക്ക് അത് ഉണ്ടാവൂല. അതുകൊണ്ട് എൻ്റെ നല്ലതിനും വേണ്ടി പറയണേ. പിന്നെ അത് മാത്രമല്ല, ഇച്ചുണ്ട് മക്കള്. എൻ്റെ മക്കൾക്ക് നാളെ പിറ്റേന്ന് നല്ലൊരു ഭാവി വരണമെങ്കിൽ ആദ്യം അന്നെ കല്യാണം കഴിപ്പിച്ച് വിടണം. അല്ലാണ്ട് ഇജ്ജ് കാലാകാലം ഈ പെരൻ്റെ ഉള്ളിൽ നിൽക്കുന്ന കാലം ഞങ്ങൾക്കൊരു ഭാവി ഉണ്ടാവൂല. ഇജ്ജ് എന്ത് കണ്ടിട്ടാണ് ഇജ്ജ് നടക്കുന്നത്? ഏഹ് അന്നെ കൊണ്ട് ഇല്ലാത്ത ഇജ്ജ് ചെയ്യുന്നുണ്ടാവൂല. പക്ഷെ നാട്ടുകാർ അങ്ങനല്ല പറയണത്. അത് എൻ്റെ ആങ്ങള ഗൾഫിൽ കിടക്കണ ആങ്ങള അറിയുന്നുണ്ട്. എന്നിട്ട് ആങ്ങള എന്നോട് പറയുന്നുണ്ട്, എൻ്റെ അമ്മക്ക് അന്തല്ല, എന്നാ പിന്നെ അന്തള്ള ഇജ്ജ് ഓളോട് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാൻ. ഞാൻ എത്ര പ്രാവശ്യം എന്നോട് എല്ലാ കാര്യങ്ങളും പറയുന്നുണ്ട്, ഇജ്ജ് എവിടേക്കും പോവല്ലേ, ഇജ്ജ് ഒരു കല്യാണം ആരെങ്കിലും വിളിച്ചിട്ടുണ്ടെങ്കിൽ ഇജ്ജ് ആദ്യം കെട്ടിമറിച്ച് ഇജ്ജ് പോവും. ഇജ്ജ് ഇപ്പോഴും കിള്ള കുട്ടിയെന്ന വിചാരം. ഏഹ് അതൊക്കെ എനിക്ക് ഇജ്ജ് പോയിന്, കല്യാണം കഴിഞ്ഞ സമയത്ത് ഇജ്ജ് പോയിന്, കല്യാണത്തിന് മുന്നേം പോയിന്. പക്ഷെ ഇപ്പൊ അങ്ങനല്ല. ഇജ്ജ് കാര്യം തീർത്ത ഒരു പെൺകുട്ടിയുള്ള ബോധം എനിക്ക് ഉണ്ടായിക്കോട്ടെ. അതുകൊണ്ട് എൻ്റെ ആങ്ങളുടെ തൊളയിൽ കിടക്കുന്ന മുഴുവൻ ഞാനാ കേൾക്കണത്. അതുകൊണ്ട് അള്ളാനെ വിചാരിച്ചിട്ട് ഇനി മേൽ ഈ പെരൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തിറങ്ങിയിട്ടുണ്ടെങ്കിൽ പിന്നെ ഞാൻ പറഞ്ഞേക്കാം, പിന്നെ ഈ ഞാനും മക്കളും ഇവിടെ നിൽക്കൂല. പിന്നെ ഉമ്മയും മോളും എന്താ ചൈക്കോടി. ഏ അതാണ് എൻ്റെ എൻ്റെ മാപ്പിയും പറഞ്ഞത്. ഉമ്മയും മോളും കൂടി ഈ കളി കളിക്കുകയാണെങ്കിൽ നമുക്ക് വേറെ പെരെടുത്ത് പോവാന്നാ പറഞ്ഞത്. അതുകൊണ്ട് നല്ല ചേക്കന്നോട് രണ്ടാളോട് ഞാൻ പറഞ്ഞത്. ഞാൻ ഇപ്പൊ മൂപ്പരോട് പറയണം കടുത്ത തീരുമാനം എടുക്കണ്ടെന്ന് ഇപ്പൊ ഞാൻ പറഞ്ഞു കൊടുത്തിക്കുകയാണ്. പക്ഷെ ഇഞ്ചു ഈ കളി ഇഞ്ഞി കളിക്കുകയാണെങ്കിൽ ആങ്ങളെ തിരിഞ്ഞു നോക്കൂല, പാപ്പല്ലാന്ന് എനിക്കറിയണല്ലേ. അതുകൊണ്ട് ഇനി എനിക്കൊരു കാര്യം വന്നിട്ട് കല്യാണം നടത്തണമെങ്കിൽ ഈ ആങ്ങള ഇറങ്ങണമെങ്കിൽ ഇജി ഞാനും എൻ്റെ ആങ്ങളി പറഞ്ഞത് ഇജി കേൾക്കണം. അല്ലാണ്ടെങ്കിൽ ഞങ്ങൾ വേറെ അടുത്ത് പെരെടുത്ത് പോകും പറഞ്ഞേക്കാം കേട്ടോ. ഞങ്ങൾക്ക് ഞങ്ങളെ മക്കളെ കാര്യം നോക്കണല്ലോ. അതുകൊണ്ടേ ഉമ്മയും മോളും കൂടി എന്താ തീരുമാനിച്ചോളി, ഞാൻ പോവുകയാണ്. പറയാനുള്ളത് പറഞ്ഞ് ഇനി എന്നെ കൊണ്ട് പറയിപ്പിച്ചാൽ നിൽക്കണ്ട ഉമ്മയും മോളും. കേട്ടില്ല മോളെ, ഇതൊക്കെ തന്നെയാണ് ഉമ്മ എന്നോട് പറഞ്ഞത്, ഈ പെരൻ്റെ ഉള്ളിൽ നിന്ന് ഇറങ്ങണ്ടാന്ന്. അപ്പൊ ഓള് പറഞ്ഞ ഇജ്ജ് കേട്ടില്ല, ഇതൊക്കെ ഇജ്ജ് പറയിപ്പിക്കുകയാണ്. എല്ലാ ഓളും ഓനും കൂടി കണ്ട് ഇറങ്ങിപ്പോയാൽ നമ്മൾ ആരാ നീ നോക്കുക? അതാണ് ഞാൻ പറഞ്ഞത്, തൊള്ളം ചെറിയ ഒതുക്കിയിട്ട് എവിടേക്കും തെണ്ടാതെ ഇവിടെ ഇരുന്നോ ഇവിടെ ഇരുന്നോന്ന് ഇജ്ജ് ആലോചിക്കണം. പിന്നെ നമ്മൾ രണ്ടാളും തുള്ളി വിഷം വാങ്ങിയിട്ട് തീരേണ്ടി വരും. ഓ രണ്ടാൾ ഇവിടുന്ന് ഇറങ്ങിപ്പോയാൽ ആരെ കണ്ടിട്ടാ? എനിക്കൊരു ഭാവി വേണ്ടേ? കാലാകാലം ഇവിടെ നിൽക്കാൻ പറ്റുമോ? അപ്പൊ ഇജ്ജ് ഓരു ഓര് പറഞ്ഞ കേട്ടിട്ട് എങ്ങനെയെങ്കിലും ഇവിടെ പിടിച്ച് നിൽക്കും മോളെ. ഈ രണ്ടാമത്തെ ഒരു കല്യാണം ശരിയായിട്ടുണ്ടെങ്കിൽ ഓനുണ്ടാവുള്ളൂ, വേറെ ആരും ഉണ്ടാവൂല. അതാലോ നല്ല ചിന്തിച്ചിട്ട് നിൽക്കാൻ അമ്മ പറഞ്ഞത് കുട്ടിയെ. പൊന്നാരെൻ്റെ അമ്മ, ഞാൻ കാരണം ഞാൻ ആർക്കും ഒരു ഇടങ്ങേറുണ്ടാവില്ല. ഞാൻ ഈ പെരൻ്റെ ഉള്ളിൽ നിന്ന് ഞാൻ പുറത്ത് കറങ്ങണില്ല, ഇവിടെ കിടന്നിട്ട് നീറി നീറി ഇരുന്നോളാം. മറ്റുള്ളവർക്ക് ദോഷം വരുത്തുന്ന ഒന്നും ഞാൻ ചെയ്യണില്ല.
പക്ഷെ താത്താൻ്റെ അടുത്ത് ഇങ്ങനെയൊക്കെ കേൾക്കുന്ന ഒരിക്കലും വിചാരിച്ചില്ല. എനിക്കിപ്പോ തോന്നണ എത്ര കുടിയാനാണെങ്കിലും തല്ലോനാണെങ്കിലും അവിടെ തന്നെ ആട്ടും തൂപ്പും നിന്നാ മതിയേന്. സ്വന്തം പേരേക്ക് വന്നപ്പോൾ എൻ്റെ ആങ്ങളുണ്ടാവും, എൻ്റെ കൂടെ പുറപ്പുണ്ടാവും എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇട്ടെറിഞ്ഞു പോകുന്നത്. അത് വലിയൊരു തെറ്റാന്നപ്പോൾ എനിക്ക് തോന്നണത്. ഇനി ഏതായാലും ഒരു കാര്യം വന്നിട്ടുണ്ടെങ്കിൽ ഏത് കുടിയനാനും വേണ്ടിയില്ല, ഞാൻ സമ്മതിച്ച് പോവും. അവിടെ നിൽക്കുമ്പോൾ കുറച്ച് വേദന സഹിച്ചാലും വേണ്ടിയില്ല, ആട്ടും തൂപ്പും കേൾക്കേണ്ടി വരൂലല്ലോ. ആയിക്കോട്ടമ്മ, ഞാൻ ഇനി എവിടേക്കും പോണില്ല. പാവം എൻ്റെ കുട്ടീൻ്റെ ഒരു വിധി. എത്തപ്പ കാട്ടുക? ആയിത്തോൻ അങ്ങനെ ആയോണ്ട് അത് മുടങ്ങി കാര്യം തീർത്ത്. ഇനിയിപ്പോൾ ഓൾക്ക് ഇപ്പോൾ ഓള് പറഞ്ഞ ശരി തന്നെയാണ്, ഒരു സമാധാനം കിട്ടാൻ വേണ്ടിയിട്ടാണ് ഓളിങ്ങനെ പോണത്. അതിപ്പോ ഇവിടുത്തെ സൈത്താനോട് പറഞ്ഞിട്ട് മനസ്സിലാവണ്ട. ഇവള് ഒന്ന് രണ്ട് ആക്കിയിട്ട് ഓനക്ക് വിളിച്ച് പറയാ. എന്താപ്പ കാട്ട്? എൻ്റെ കുട്ടീൻ്റെ ഒരു വിധി, വല്ലാത്തൊരു വിധി. നല്ലൊരു കാര്യം വന്നിട്ട് ഇങ്ങനെ നടന്നുണ്ട് പോയാൽ മതിയേനി. എന്നാ പിന്നെ ഇവിടെ ആട്ടും തൂപ്പും കേൾക്കണ്ടല്ലോ. അല്ലാ, ഓരോ പെൺകുട്ടികളൊരു വിധി. പഠിച്ചവൻ എങ്ങനെ ഒരു വിധി ഒരു പെൺകുട്ടീനെ കൊടുക്കല്ല റബ്ബേ.